ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അമ്മയോടൊപ്പമുള്ള യാത്ര ഒക്ടോബർ മാസം മരിയൻ സന്ദേശങ്ങളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഈ സന്ദേശങ്ങളൊക്കെ കേൾക്കുകയും അത് മറ്റുള്ളവർക്കായി പങ്കുവയ്ക്കുകയും ചെയ്യുക. മാതാവിൻ്റെ അനുഗ്രഹം നമുക്ക് സ്വീകരിക്കാനിടയാകണം. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരുപാട് മാതാവിൻ്റെ അനുഗ്രഹങ്ങൾ സ്വീകരിച്ചിട്ടുള്ളവരാണ് മിക്കവാറും നമ്മളെല്ലാവരും. അമ്മയോട് പ്രാർത്ഥിച്ച് അനുഗ്രഹം ലഭിച്ച ഒരുപാട് മക്കളുണ്ട്. അമ്മ കാത്ത് സംരക്ഷിക്കുന്ന ഒരുപാട് മക്കളുണ്ട്. അമ്മയുടെ തിരുസ്വരൂപത്തിൻ്റെ മുമ്പിൽ നിന്ന് പ്രാർത്ഥിച്ച ഓരോ കാര്യങ്ങൾക്കിറങ്ങുമ്പോൾ അമ്മയുടെ സംരക്ഷണം അനുഭവിച്ച ഒരുപാട് മക്കളുണ്ട്. ഒരുപാട് അപകടങ്ങളിൽ നിന്ന് അമ്മ സംരക്ഷിച്ച അനുഭവങ്ങൾ ഒരുപാട് പേർക്ക് പങ്കുവയ്ക്കാനുണ്ട്. എൻ്റെ വീട് അങ്കമാലിക്കടുത്ത്, എറണാകുളം ജില്ലയിലെ അങ്കമാലിക്കടുത്ത് അയ്യമ്പുഴ പഞ്ചായത്തിലാണ്. ഒരു വനമേഖലയാണ്, മലയോര മേഖലയാണ്. ചുള്ളി എന്നാണ് എൻ്റെ ഗ്രാമപ്രദേശത്തിൻ്റെ പേര്. കാട്ടുമൃഗങ്ങളുടെ ശല്യം ഇന്നും ഞങ്ങളുടെ നാട് അനുഭവിക്കുന്നുണ്ട്. കൃഷി ചെയ്താലൊന്നും കിട്ടുന്നില്ല. കാട്ടുപന്നി പോലെയുള്ള കാട്ടുമൃഗങ്ങളൊക്കെ വന്ന് അത് നശിപ്പിച്ചു കളയുന്നു, അല്ലെങ്കിൽ തിന്നുപോകുന്നു. അച്ഛൻ ഇന്ന് പറയാൻ പോകുന്ന ഒരു അനുഭവം എൻ്റെ നാട്ടുകാരൻ കൂടിയായ ഒരു പ്രസാദ് ചേട്ടൻ്റെ അനുഭവമാണ്. പ്ലാന്റേഷൻ കോർപ്പറേഷൻ ഉണ്ടവിടെ. ആ പ്ലാന്റേഷൻ കോർപ്പറേഷനിൽ ജോലിക്കായി പോകുന്ന ഒരു പാവം മനുഷ്യൻ, ചെറിയ ചെറിയ ജോലികളാണവിടെ. രാവിലെ തന്നെ ജോലിക്കിറങ്ങും. ഒരു പാവപ്പെട്ട മനുഷ്യൻ, ഒരു ഹൈന്ദവനായ മനുഷ്യൻ, രാവിലെ ജോലിക്ക് പോകുമ്പോഴൊക്കെ തൻ്റെ കുടിലിൽ, കൊച്ചു കുടിലിൽ വച്ചിരിക്കുന്ന മാതാവിൻ്റെ ഒരു ചിത്രമുണ്ട്. ഹൈന്ദവ വിശ്വാസികളുടെ ദൈവങ്ങളുടെ ചിത്രങ്ങളും അതിൽ വച്ചിട്ടുണ്ട്. പക്ഷെ മാതാവിൻ്റെ ഒരു ചിത്രമുണ്ട്, കൊച്ചു ത്രേസ്യ പുണ്യവതിയുടെ ചിത്രമുണ്ട്. ഇവരോടൊക്കെ പറഞ്ഞിട്ടാണ് പ്രസാദ് ചേട്ടൻ പോണത്. അന്നും ഇതുപോലെ യാത്ര ജോലിക്കായി പോയി. ഒരു കാട്ടാനയുടെ ആക്രമണമുണ്ടായി. അതിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ട ഒരു വ്യക്തിയാണ് ഞങ്ങളുടെ നാട്ടിലെ ഈ പ്രസാദ് ചേട്ടൻ. അതെങ്ങനെ രക്ഷപ്പെട്ടു എന്ന് ചോദിച്ചാൽ, കാട്ടാന ആക്രമിക്കാനായി വന്നു.
കാട്ടാന തൻ്റെ കൊമ്പുകൊണ്ട് പ്രസാദ് ചേട്ടനെ കുത്തിയെടുത്തു. പക്ഷെ അത് പാൻസിൻ്റെ ഉള്ളിലൂടെയായിരുന്നു ആ കൊമ്പ് കടന്നുപോയത്. അങ്ങനെ പ്രസാദ് ചേട്ടനെ കാട്ടാന ഉയർത്തിയപ്പോൾ ഏതായാലും മരിക്കാൻ പോകുന്നു എന്ന് മനസ്സിലാക്കിയ പ്രസാദ് ചേട്ടൻ കാട്ടാനയുടെ കൊമ്പിൽ കയറി പിടിച്ച് തൂങ്ങിക്കിടന്നു. കാട്ടാന അതൊട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. കാട്ടാനകളുടെ ആക്രമണങ്ങൾ അവിടെയുണ്ട്. കാട്ടുപന്നികൾ ആക്രമിക്കുന്നുണ്ട്, മ്ലാവ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ അവിടെയുണ്ട്. ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഈ കാട്ട് ആനയുടെ കൊമ്പിൽ പ്രസാദ് ചേട്ടന് പിടികിട്ടി അതിൽ തൂങ്ങിക്കിടന്നു. രക്ഷ കിട്ടില്ല എന്ന് തന്നെ പ്രസാദ് ചേട്ടൻ വിചാരിച്ചു. എന്നാലും ആ കാട്ടാനയുടെ കൊമ്പിൽ തൂങ്ങിക്കിടന്ന പ്രസാദ് ചേട്ടനെ ആ കൊമ്പിൽ നിന്ന് വിടുവിക്കാൻ കാട്ടാന പരമാവധി ശ്രമിച്ചിട്ട് പ്രസാദ് ചേട്ടനെ എടുത്തൊരൊറ്റ എറിയലാണ്. എറിഞ്ഞ് കുറച്ച് ദൂരം ചെന്ന് പ്രസാദ് ചേട്ടൻ വീണു, കമഴ്ന്നു കിടന്നു. കാട്ടാന ഇനി ആക്രമിക്കുന്നെങ്കിൽ ആക്രമിക്കട്ടെ, ഏതായാലും ജീവൻ നഷ്ടപ്പെടും. അല്പം കഴിഞ്ഞ് പ്രസാദ് ചേട്ടൻ നോക്കിയപ്പോൾ കാട്ടാന അതിവേഗത്തിൽ ഓടി രക്ഷപ്പെടുന്നതാണ്. വിവരമറിഞ്ഞ് ആളുകളൊക്കെ എത്തി. ഞാനും പ്രസാദ് ചേട്ടൻ്റെ വീട്ടിലെത്തി. ആശുപത്രിയിൽ നിന്ന് തിരിച്ചു വന്നപ്പോഴാണ് പ്രസാദ് ചേട്ടനെ വീട്ടിൽ പോയി കാണുക. ഒരു ചെറിയ കുടിലാണ്, പാവപ്പെട്ട ഒരു മനുഷ്യനാണ്. ഞാൻ ഈ പ്രസാദ് ചേട്ടൻ്റെ വീട്ടിലെത്തി പ്രസാദ് ചേട്ടനോട് സംസാരിച്ചു. പ്രസാദ് ചേട്ടൻ കാര്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞു. അത്ഭുതകരമായ ഒരു രക്ഷപ്പെടലാണ് കാട്ടാനയുടെ ആക്രമണത്തിൽ നിന്ന്. പ്രസാദ് ചേട്ടൻ എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്. വീട്ടിൽ കൊച്ചു ത്രേസ്യ പുണ്യവതിയുടെ ചിത്രമുണ്ട്, മാതാവിൻ്റെ ചിത്രമുണ്ട്, ഹൈന്ദവ വിശ്വാസത്തിൻ്റെ ദൈവങ്ങളുടെ ചിത്രങ്ങളൊക്കെ അവിടെ വച്ചിട്ടുണ്ട്. എന്നോട് പ്രസാദ് ചേട്ടൻ പറഞ്ഞത് ഇതാണ്: ഈ മാതാവിനെ നോക്കിക്കൊണ്ടാണ് ഞാൻ ഇറങ്ങണത്. ഈ കൊച്ചു ത്രേസ്യ പുണ്യവതി വീടിൻ്റെ മുൻപിലുള്ള ദേവാലയം കൊച്ചു ത്രേസ്യ പുണ്യവതിയുടെ നാമത്തിലാണ്. അതുകൊണ്ട് ഇവരെന്നെ നോക്കുമെന്ന് എനിക്ക് ഉറപ്പാണ്. ഞാൻ ഒത്തിരി മാതാവിനോട് ഭക്തനാണ്. അതുകൊണ്ട് മാതാവ് എന്നെ സംരക്ഷിക്കുമെന്ന് എനിക്ക് ഉറപ്പാണ്. ഞാനിന്ന് ജീവനോടെ നിൽക്കുന്നുണ്ടെങ്കിൽ അത് മാതാവിൻ്റെ ഒരു സംരക്ഷണം തന്നെയാണ്. പ്രിയമുള്ളവരെ, മാതാവിൻ്റെ സംരക്ഷണത്തിൻ്റെ വലിയൊരു ഉദാഹരണമാണ് ഞങ്ങളുടെ നാട്ടിലെ ഹൈന്ദവനായ ആ പ്രസാദ് ചേട്ടൻ. ഇന്നും ജീവനോടെ ഇരിക്കാൻ പ്രസാദ് ചേട്ടന് കാട്ടാനയുടെ ആക്രമണത്തിൽ നിന്നും വിമുക്തനാകാൻ കഴിയുന്നുവെങ്കിൽ പ്രസാദ് ചേട്ടൻ വിശ്വസിക്കുന്നു, അത് മാതാവിൻ്റെ വാത്സല്യമാണ്, അത് മാതാവിൻ്റെ അനുഗ്രഹം തന്നെയാണ്. ഒക്ടോബർ മാസത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്.
ജപമാലയാണ് നമ്മുടെ ശരണം. അമ്മയാണ് നമ്മുടെ അനുഗ്രഹം. അമ്മയോട് പ്രാർത്ഥിക്കുന്ന ഏതൊരു വ്യക്തിക്കും അമ്മയുടെ അനുഗ്രഹം ഉണ്ടാവും, അമ്മയുടെ ശരണമുണ്ട്. ആ അമ്മയോട് പ്രാർത്ഥിക്കണം. ഈ ഒക്ടോബർ മാസത്തിലൂടെ ജപമാല ചൊല്ലി കടന്നു പോകുന്ന ഏതൊരു വ്യക്തിയെയും സംരക്ഷിക്കുന്ന ഒരമ്മ നമുക്കുണ്ട്. ആ അമ്മയാണ് പരിശുദ്ധ കന്യകാമറിയം. രാവിലെ നമ്മളൊരു കാര്യത്തിനിറങ്ങുമ്പോൾ അമ്മയോടൊന്ന് പറഞ്ഞു പോയേ, അമ്മ ആ ദിവസം മുഴുവൻ നമ്മളെ സംരക്ഷിക്കും. അമ്മയ്ക്ക് സംരക്ഷിക്കാതിരിക്കാനാവില്ല. അതുകൊണ്ട് വഴിയിലൂടെ കടന്നു പോകുമ്പോഴും യാത്രയിലും ഈ അമ്മയോടുള്ള പ്രാർത്ഥന കൂടെ ഉണ്ടാകണം. അമ്മ നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.